ഇൻക്ലാബ് സിന്ദാബാദ്.
ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് ഇടത് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പൂവാട്ടുപറമ്പിൽ പ്രകടനവും സമര വിശദീകരണ യോഗവും നടത്തി. സിപിഎം ലോക്കൽ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രകടനം വിവിധ പ്രദേശങ്ങളിൽ ചുറ്റി മാർക്കറ്റിൽ സമാപിച്ചു. പിന്നീട് നടന്ന യോഗത്തിൽ സിഐടിയു ജില്ലാ നേതാവ് പി പി കുഞ്ഞൻ സമര വിശദീകരണം നടത്തി.
ദേശീയ പണിമുടക്കം സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്.
ലേബർ കോഡ് പരിഷ്കാരം
നടപ്പിലാക്കും നേരത്തെ.
നടപ്പിലാക്കും നേരത്തെ.
നടപ്പിലാക്കും നേരത്തെ. തോന്നിയ പോലെ പിരിച്ചുവിടും. തോന്നിയ പോലെ അടച്ചുപൂട്ടും.
ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്. ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്. ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്. ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്. ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ. തൊഴിലാളികളുടെ അവകാശങ്ങൾ. തൊഴിലാളികളുടെ അവകാശങ്ങൾ. തൊഴിലാളികളുടെ അവകാശങ്ങൾ. ഒന്നൊന്നായി കവർന്നെടുക്കും. ഒന്നൊന്നായി കവർന്നെടുക്കും. ഒന്നൊന്നായി കവർന്നെടുക്കും. ഒന്നൊന്നായി കവർന്നെടുക്കും. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. നരേന്ദ്രമോദി സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ, കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളികളും അധ്യാപകരും, തൊഴിലാളികളും അധ്യാപകരും ഒന്നൊന്നായി പണിമുടക്ക്. ഒന്നൊന്നായി പണിമുടക്ക്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. കേന്ദ്ര സർക്കാർ തുലയട്ടെ. കേന്ദ്ര സർക്കാർ തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ. തൊഴിലാളികളുടെ അവകാശങ്ങൾ.
മിനിമം പെൻഷൻ നിലനിർത്താൻ, ക്ഷേമ പെൻഷൻ നിലനിർത്താൻ ഒന്നൊന്നായി പോരാടാൻ, ഒന്നൊന്നായി പോരാടാൻ. തൊഴിലാളികളുടെ ഐക്യനിര, തൊഴിലാളികളുടെ ഐക്യനിര. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്, ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
കേന്ദ്രം വാഴും സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ, ജനദ്രോഹ നയത്തിനെതിരെ, തൊഴിലാളി ദ്രോഹ നയത്തിനെതിരെ, തൊഴിലാളി ദ്രോഹ നയത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ പോരാട്ടത്തിന് തയ്യാറാവുക, പോരാട്ടത്തിന് തയ്യാറാവുക. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്, ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ഇന്നലെ അർദ്ധരാത്രി മുതൽ തുടങ്ങിയിട്ടുള്ള പൊതുപണിമുടക്കം ഇന്ന് അർദ്ധരാത്രി വരെയാണ് സമരം നീണ്ടു നിൽക്കുന്നത്. രാജ്യത്തുള്ള എല്ലാ വിഭാഗ ആളുകളെയും ബാധിക്കുന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, ലേബർ കോഡുകൾ, അത് സാധാരണക്കാരൻ്റെ ജീവിതത്തെ വല്ലാതെ മാറ്റിമറിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡിനെതിരായി രാജ്യവ്യാപകമായുള്ള സമരം ഇന്ന് എല്ലാ മേഖലകളെയും സ്തംഭിപ്പിച്ചിരിക്കുക. കർഷകരും കർഷക തൊഴിലാളികളും അതോടൊപ്പം തന്നെ ബാങ്ക് ജീവനക്കാർ, സർക്കാർ ജീവനക്കാർ, അധ്യാപകർ തുടങ്ങിയിട്ടുള്ള എല്ലാ സർവീസ് മേഖലകളിലെയും ആളുകൾ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. തൊഴിലുറപ്പ് മേഖലയെ ആകെ തകർക്കുന്ന നിലപാടുകളാണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ സമരത്തിലാണ്. കാർഷിക മേഖലക്കകത്ത് കർഷകരെ ദുരിതത്തിലാക്കുന്ന കേന്ദ്ര നയങ്ങൾ അത് കാർഷിക മേഖലയിലുള്ള തൊഴിലാളികൾ സമരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൂടാതെ കേന്ദ്ര ഗവൺമെന്റിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള റെയിൽവേ മേഖലയിലുള്ള ആളുകൾ, കൽക്കരി മേഖലയിലുള്ള ആളുകൾ എല്ലാവരും ഇന്ന് ഈ സമരത്തിന്റെ മുന്നിലുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളാകെ സമരത്തോട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. CPI, CPM പോലുള്ള രാഷ്ട്രീയ പാർട്ടികളും ഈ സമരത്തിന്റെ പിന്നിലുണ്ട്. ഇന്നലെ അർദ്ധരാത്രി മുതൽ തുടങ്ങി ഇന്ന് അർദ്ധരാത്രി വരെയാണ് ഈ സമരം നിലനിൽക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങളും കർഷക ദ്രോഹ നയങ്ങളും രാജ്യത്തുണ്ടാക്കുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇതെല്ലാം വലിയ തോതിൽ ബാധിക്കുന്നത് സാധാരണക്കാരനെയാണ്. ഈ സാധാരണക്കാരൻ്റെ ജീവിത പ്രയാസങ്ങൾ വലിയ തോതിൽ പെരുകുന്നത് കൊണ്ട് തന്നെ കടകമ്പോളങ്ങളാകെ അടഞ്ഞു കിടക്കുകയാണ്. വാഹനങ്ങൾ ഇന്ന് വലിയ തോതിൽ വാഹനങ്ങൾ പൊതുനിരത്തിലിറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമരത്തിൽ അണിനിരന്നിട്ടുള്ള മുഴുവൻ ആളുകളും നമ്മൾക്ക് വേണ്ടി മാത്രമല്ല ഈ സമരത്തിന്റെ മുന്നിൽ അണിനിരന്നിട്ടുള്ളത്. രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രയാസങ്ങളെ അത് ജനങ്ങളുടെ മുന്നിൽ, അധികാരികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഇന്നേ ദിവസം ഇന്ന് ഈ സമരത്തിന് തിരഞ്ഞെടുത്തത്. 2024 ജൂലൈ മാസം ഡൽഹിയിൽ വെച്ച് ചേർന്ന ഐക്യ ട്രേഡ് യൂണിയന്റെ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ആകെ കൂടിച്ചേർന്നുകൊണ്ടാണ് ഇന്ന് ഈ പൊതുപണിമുടക്കിന് തയ്യാറായത്. നിർഭാഗ്യവശാൽ ഇന്ന് ഈ സമരത്തിന് പങ്കെടുക്കേണ്ട INTUC ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയനുകൾ, INTUCയെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വം ഇന്ന് കേരളത്തിൽ VD സതീശൻ്റെ നേതൃത്വത്തിൽ ജാഥ നടക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പോലുള്ള പ്രദേശങ്ങളിൽ ജാഥ നടന്നു പോവുകയാണ്. അത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ കോൺഗ്രസിനകത്തും അതേപോലെ തന്നെ INTUC വിഭാഗത്തിനകത്തും വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പ്രതിഷേധം, രാജ്യത്തുള്ള എല്ലാ വിഭാഗ ആളുകളുടെയും പ്രതിഷേധം ഇന്നേ ദിവസം പൊതു പണിമുടക്കത്തിലൂടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക. ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും, എല്ലാ ട്രേഡ് യൂണിയൻ പ്രവർത്തകരെയും, എല്ലാ തൊഴിലാളികളെയും, എല്ലാ വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളെയും ഹാർദവമായി പെരുവയൽ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്, സ്വാഗതം ചെയ്യുക.
മോഡി ഗവൺമെൻറ് നമ്മളെക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പണിമുടക്ക് പ്രഖ്യാപിപ്പിക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ഇതിനു മുമ്പും ഒട്ടേറെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ കർഷകർ മോഡി കൊണ്ടുവന്ന കർഷക നയങ്ങൾക്കെതിരായി ദീർഘനാൾ സമരം നടത്തുകയും ആ ബില്ലുകൾ, കർഷകദ്രോഹ ബില്ലുകൾ പിൻവലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമരം ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിൻ്റെ മാത്രം പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടല്ല, മറിച്ച് രാജ്യത്തിൻ്റെ തന്നെ പരമാധികാരം നഷ്ടപ്പെടുത്തുന്നതിനെതിരായുള്ള ഒരു സമരമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ കയറ്റുമതി ചുങ്കമായാലും ഇറക്കുമതി ചുങ്കമായാലും നികുതിയുമെല്ലാം പ്രഖ്യാപിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റായി തീരുന്ന ഒരു ദുരവസ്ഥയിലാണ് ഈ പണിമുടക്ക് നടക്കുന്നത്. അതിനർത്ഥം നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരം കവർന്നെടുക്കുന്ന സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായ പ്രതിഷേധ സമരം കൂടിയാണ് ഇന്ന് ഈ സമരം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നിലക്ക് ഇത് ഇന്ത്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിഷേധ സമരമാണ്.
ഇന്ത്യ രാജ്യം ഇന്ന് ഒരു പൊതു പണിമുടക്കിനെ നേരിട്ടുകൊണ്ടിരിക്കുക. കേരളം അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായിരിക്കുക.
കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് ഐക്യ ട്രേഡ് യൂണിയൻ തീരുമാനിച്ചൊരു സമരമാണ്. ഇവിടെ ഇന്ത്യയിലെ CITU ഉൾപ്പെടെയുള്ള 10 കേന്ദ്ര ട്രേഡ് യൂണിയനുകളും കർഷകരും കർഷക തൊഴിലാളികളും യുവാക്കളും മഹിളകളും നാട്ടിലെ മുഴുവൻ ജനങ്ങളും അണിനിരന്നുകൊണ്ടുള്ള ഒരു പണിമുടക്കാണ് ഇന്നിവിടെ നടക്കുന്നത്. 13ഓളം ആവശ്യങ്ങളാണ് ഈ സമരത്തിൽ നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത്. എല്ലാ ആവശ്യങ്ങളും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഈ പങ്കെടുത്ത ആളുകളെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എന്നാൽ വളരെ പ്രാധാന്യമുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ. ഒന്ന്, തൊഴിൽ നിയമ ഭേദഗതിയെ ബന്ധപ്പെട്ടുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലും നമുക്ക് സംരക്ഷണം നൽകി പോന്നിട്ടുള്ള നിയമങ്ങൾ ഉൾപ്പെടെ അതിനുശേഷം നമ്മൾ നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നേടിയെടുത്തിട്ടുള്ള തൊഴിൽ നിയമങ്ങൾ 29ഓളം തൊഴിൽ നിയമങ്ങൾ 4 കോഡുകളായി മാറ്റിയിരിക്കുക. തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടല്ല, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, കുത്തകരുടെയും കോർപ്പറേറ്റുകളുടെയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തൊഴിൽ നിയമങ്ങളെ ഭേദഗതി വരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ നാളുകളെല്ലാം നമ്മൾ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളെല്ലാം നിഷേധിക്കപ്പെടുക രാജ്യത്തെ കുത്തകൾക്ക് വേണ്ടി. 8 മണിക്കൂർ ജോലി എന്നത് നമുക്കിനി എത്ര കാലം നിലനിൽക്കുമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. 12 മണിക്കൂർ വരെ നമ്മളെ ജോലി എടുപ്പിക്കാനുള്ള നിയമം മാറ്റാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഓവർ ടൈം എന്നൊരു കാര്യം ഇനി തൊഴിലാളിക്ക് ചിന്തിക്കാൻ കഴിയില്ല. മിനിമം വേതനം ഇനി തൊഴിലാളികൾക്ക് ഇല്ലാതാവാൻ പോവുക. ഈ നിയമത്തിനെതിരെയാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ളൊരു മുദ്രാവാക്യം. എല്ലാ പ്രശ്നങ്ങളും ഞാനിവിടെ പറയുന്നില്ല. എന്നാൽ നമ്മുടെ ഇച്ഛാശക്തികൾ നമ്മളെ കേരളത്തിലെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഒന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ സാധിക്കൂല എന്ന്.
സഖാക്കളെ, ഇന്നത്തെ ഈ അഖിലേന്ത്യാ പണിമുടക്ക് അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അത് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താണ് എന്നൊക്കെ സഖാക്കൾ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, 29ഓളം നിയമങ്ങൾ എടുത്തൊഴിവാക്കി 4 ലേബർ കോഡുകളിൽ ഒതുക്കിക്കൊണ്ട് ആളുകളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് പോകുമ്പോൾ തൊഴിലാളിയെ പിരിച്ചുവിടാൻ അവർ വിശദീകരണം പോലും ചോദിക്കേണ്ടതില്ല കുത്തക മുതലാളിമാർക്ക് എന്നുള്ള രീതിയിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു പാർശ്വഫലം നമ്മുടെ ഏരിയയിൽ തന്നെ കഴിഞ്ഞത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമരമുണ്ട്. കുന്നമംഗലത്ത് നടത്തുന്ന ഫ്ലിപ്കാർട്ട് തൊഴിലാളികളുടെ സമരം. അവിടെ നടന്നിട്ടുള്ളത്, ഒരു ദിവസം രാവിലെ ജോലിക്ക് വന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഇന്ന് ഇനി നിങ്ങൾ വരേണ്ടതില്ല എന്ന് ആ തൊഴിലാളികളോട് പറയുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് തൊഴിലാളികളോടാണ് ആ രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി അവിടെയുള്ള ആ യൂണിറ്റിലെ മുഴുവൻ തൊഴിലാളികളും പണിമുടക്കാൻ തീരുമാനിക്കുകയും അതിന് പിന്നീട് കോഴിക്കോട് ജില്ലയിലെ തന്നെ മുഴുവൻ തൊഴിലാളികളും ആ പണിമുടക്കിൽ പങ്കെടുക്കുകയും അതിൻ്റെ ഭാഗമായി നമ്മൾ ഓരോ സംഘടനകളും അതിനെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ആ ചർച്ചയിൽ അത് പരിഹരിക്കാൻ പോലും മുതലാളിമാർ തയ്യാറാവുന്നില്ല എന്നുള്ളത് ഈ രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നതിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നമ്മളൊക്കെ നാളെ ജോലിക്ക് ചെല്ലുമ്പോൾ ആരോടാണ് നാളെ നിങ്ങൾ വരേണ്ടതില്ല എന്ന് പറയുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരുടെ നേരെ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് നിയമങ്ങൾ പേര് മാറ്റിയത് കൊണ്ട് എന്താണ് എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പേര് മാറ്റുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, പകരം അതിൽ നിന്ന് നിയമങ്ങൾ പോലും മാറ്റി എഴുതി നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുത്തുന്ന രീതിയിലേക്ക് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും സംസ്ഥാന ഗവൺമെന്റുകളുടെ പിന്നെ ചുമതലയിലേക്ക് കൊടുക്കുന്ന രീതിയിലേക്കും വരുമ്പോൾ ഇതിന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. ഈ രീതിയിലുള്ള തൊഴിൽ നിയമങ്ങൾ അട്ടിമറിച്ചതിനെതിരെയാണ് നമ്മൾ ദേശീയ പണിമുടക്കായി ഇന്ന് പിന്നെ പണിമുടക്കിയിരിക്കുന്നത്. ഇതിലെല്ലാ തൊഴിലാളികളും പങ്കെടുക്കുന്നുണ്ട്. അതിന് പിന്നെ BMS ഒഴികെയുള്ള 12ഓളം തൊഴിൽ സംഘടനകൾ നേതൃത്വം നൽകിക്കൊണ്ടാണ് ഇന്നത്തെ പണിമുടക്ക് നടക്കുന്നത്. ഈ പണിമുടക്കിൽ പങ്കെടുത്ത് ഈ പണിമുടക്കിക്കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കുന്നാങ്കലം ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
തൊഴിലാളികൾക്കെതിരെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ദ്രോഹ നയങ്ങൾക്കെതിരെ നമ്മുടെ രാജ്യത്ത് 8ഓളം പണിമുടക്ക് സമരങ്ങൾ കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുണ്ട്. ഇന്ന് അതിലേക്ക് ഒന്നുകൂടി നമ്മൾ നടത്തുകയാണ്. ഇത്തരം ചെറു യോഗങ്ങൾ, ചെറുതും വലുതുമായ യോഗങ്ങൾ നമ്മളെ രാജ്യത്തെമ്പാടും ഇന്ന് നടന്നുകൊണ്ടിരിക്കുക. ഈ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് സഹകർക്കറിയാം, ഇന്ന് നമ്മുടെ പരമാധികാരം പോലും അമേരിക്കയുടെ കാൽക്കീഴിൽ കൊണ്ടുവച്ച് അടിമത്ത മനോഭാവത്തോടു കൂടി പെരുമാറുന്ന ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ മുന്നിലുള്ളത്. നമ്മൾ എന്ത് കഴിക്കണമെന്നും എന്ത് എവിടെയെന്ന് വാങ്ങണമെന്നും തീരുമാനിക്കുന്ന തരത്തിലേക്ക് അമേരിക്ക എത്തിപ്പെടുന്ന, അല്ലെങ്കിൽ അമേരിക്കയുടെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഈ ദേശീയ പണിമുടക്കം നടക്കുന്നത്.
സഖാക്കളെ, ഇന്ത്യൻ തൊഴിലാളി വർഗവും ലോക തൊഴിലാളി വർഗവും നേടിയെടുത്ത എല്ലാ തൊഴിലാളിക്ക് അർഹതപ്പെട്ട എല്ലാ അവകാശങ്ങളും കോർപ്പറേറ്റ് മുതലാളിമാർക്കും വേണ്ടി ഇന്ത്യൻ ഭരണകൂടം ഒത്താശ ചെയ്ത് ഇല്ലാതാക്കുന്ന ഈ ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നാം ഇന്നൊരു പണിമുടക്ക് സമരവുമായി മുന്നോട്ട് നീങ്ങുന്നത്. ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് തൊഴിൽ അധികം ചെയ്യണമെന്ന് മാത്രമല്ല, മറിച്ച് തൊഴിൽ മുടക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന ഈ ഒരു പ്രത്യേക നിയമം ആണ് ലേബർ കോഡ് വഴി ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിരോധമല്ലാതെ മറ്റു പോംവഴികളൊന്നും നമുക്കില്ല.
നമ്മുടെ പണിമുടക്ക് എല്ലാത്തരത്തിലും വലിയ രീതിയിൽ വിജയിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ മേഖലയിൽ രാജ്യത്തുടനീളം തന്നെ വലിയ രീതിയിൽ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ മുന്നൊരുക്കം നമ്മുടെ സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് നല്ല വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈ തൊഴിൽ നിയമങ്ങൾ മാറ്റിയതിന് കർഷകരെ കാർഷിക നിയമങ്ങൾ കൊണ്ടുവന്ന് പുതിയ വിത്ത് നിയമങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് രാജ്യത്തെ കർഷകരെയും തൊഴിലാളികളെയും അടിമകളാക്കി മാറ്റുന്ന രീതിയിലേക്കുള്ള ഈ നിലപാടിനെതിരെ നമ്മൾ നേരത്തെ സമരങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, തുടർന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ മുമ്പിൽ മാർഗ്ഗമില്ല. ഏതായാലും നമ്മളിപ്പോൾ സമരം ഉദ്ഘാടനം ചെയ്ത കുഞ്ഞാട്ടൻ ഉൾപ്പെടെ ഈ സമരവേദിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.